ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്ചർ ഷോറൂമിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്രേ പാറ്റ് വന്നിട്ടുണ്ട്. ഗ്രേ പാറ്റൊക്കെ നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെ നമുക്ക് ഗ്രേ പാറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ലോറി പാരക്സ്, കോക്കറ്റൈൽസ് അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, ഇതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്.
ഫസ്റ്റ് നമ്മൾ പോകുന്നത് സൺചീക്കാണ്. സൺചീക്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ് സൺചീക്കിന്റെ പ്രത്യേകത. നമ്മുടെ സൺകൊണൂറിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു യെല്ലോ കളർ തന്നെയാണ് വിൻസോയിലോട്ട് വരുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അകത്തോട്ടും ഫേസിലോട്ടും അത്യാവശ്യം റെഡുള്ള ടൈപ്പ് സൺചീക്കാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പന്ത്രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത സൺചീക്കിന്റെ പെയറാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രേ പാരറ്റ് ആണ്. ഗ്രേ പാരറ്റിന്റെ ഏകദേശം മൂന്നര മാസം പ്രായമുള്ള ഗ്രേ പാരറ്റ് ആണ്. ഫീമെയിൽ ആണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. സെൽഫ് ഈറ്റിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പൂർണ്ണമായിട്ടും സെൽഫ് ഈറ്റ് ആയതാണ്. ജസ്റ്റ് നമ്മൾ സപ്പോർട്ടിങ് മാത്രമേ ഹാൻഡ് ഫീഡ് കൊടുക്കുന്നുള്ളൂ. ഹാൻഡ് ഫീഡ് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. പൂർണ്ണമായിട്ടും സൺഫ്ലവർ സീഡ്, അതുപോലെ തന്നെ ആപ്പിള്, വാട്ടർമെലൺ എല്ലാം കഴിച്ചു തുടങ്ങിയ ഫീമെയിൽ ആണ്. ക്രോസ് റിംഗ് ആയിട്ടുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഫുൾ ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. നാൽപ്പതിനായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് നാൽപ്പതിനായിരം രൂപ. ഏകദേശം നമുക്കൊരു ഒരു മാസത്തിൽ താഴെയുള്ള ഹാൻഡ് ഫീഡിന് നമുക്ക് ഏകദേശം ഒരു മുപ്പത്തഞ്ച് രൂപ മുപ്പത്തി ആറ് രൂപയൊക്കെ റേഞ്ച് വരുന്നതാണ്. ഇത് നമുക്ക് മൂന്നര മാസമായ ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് ആണ് സിംഗിൾ പീസിന് നാൽപ്പതിനായിരം രൂപ. നമ്മൾ ചെറിയ ചിക്കനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഫോർ ടൈംസ് ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരു മാസം ഉള്ളതിന് എടുത്തു കഴിഞ്ഞാൽ ഫോർ ടൈംസ് ഫൈവ് ടൈംസ് ഒക്കെ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടതായിട്ട് വരും. നമുക്ക് അന്നേരം ഏകദേശം ഒരു ഹാൻഡ് ഫീഡിങ് ഫോർമുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ നയൻറ്റീൻ തന്നെ വേണ്ടി വരും. ഏകദേശം നമുക്കൊരു ഒരു മാസം ഹാൻഡ് ഫീഡ് ഹാൻഡ് ഫീഡിങ് ഫോർമുലയ്ക്ക് ഏകദേശം ഒരു ഫൈവ് തൗസൻഡ് മേളിൽ വരും. അയ്യായിരം രൂപ മേളിൽ തന്നെ ചെലവ് വരുന്നതാണ്. ഹാൻഡ് ഫീഡിങ് ഫോർമുല എ നയൻറ്റീന് ഒരു മൂന്ന് കിലോയുടെ വരുമ്പോൾ തന്നെ ഏകദേശം ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മേളിൽ റേഞ്ച് വരുന്നതാണ്. അത് മാക്സിമം ആണ് ഒരു മാസം കൊടുക്കാൻ പറ്റുന്നത്. നമുക്ക് ആദ്യം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം ഉള്ളിൽ പ്രായമുള്ളതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു four times five times hand feed ചെയ്യേണ്ടതായിട്ട് വരും. ഇതിപ്പോ ഇനി നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് സപ്പോർട്ടിങ് മാത്രം കൊടുത്താൽ മതി. ഏകദേശം മൂന്നര മാസത്തിൽ മേളിൽ പ്രായമായതാണ്. ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് നാൽപ്പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ ആണ്. പൈനാപ്പിളിന്റെ രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ഓൾറെഡി നമുക്ക് ചിക്സ് ഇറങ്ങിയതാണ്, ഓൾറെഡി ചിക്സ് ഇറങ്ങിയതാണ്. ഓൾഡ് ഡി എൻ എ വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് നാലായിരം രൂപ. അത്യാവശ്യം കളറും കാര്യങ്ങളുള്ള ടൈപ്പ് തന്നെയാണ്. അത്യാവശ്യം റെഡ് ഉള്ളതാണ് ചെസ്റ്റിൽ. പൈനാപ്പിൾ കൊണൂറാണ്, ഓൾഡ് ഡി എൻ എ വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് നാലായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ പൈഡും അതുപോലെ തന്നെ യെല്ലോ ഫേസുമാണ്. പൈഡും അതുപോലെ തന്നെ യെല്ലോ ഫേസുമാണ്. അതിന് വരുന്ന പ്രൈസ് രണ്ടായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് രണ്ടായിരം രൂപ. കോക്കട്ടൈലിന്റെ ഏകദേശം ഒരു അഞ്ചാറ് പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വരുന്നത് പൈഡും അതുപോലെ തന്നെ യെല്ലോ ഫേസുമാണ്. അതിന് വരുന്ന പ്രൈസ് രണ്ടായിരം രൂപ. അപ്പൊ നമ്മൾ കൊണ്ടുകൊണ്ടിരിക്കുന്നത് ലോറിയാണ്. ലോറിയുടെ ഏകദേശം രണ്ട് മാസമൊക്കെ പ്രായമുള്ള ലോറിയാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനൊന്നായിരം രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് പതിനൊന്നായിരം രൂപ. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതും അതുപോലെ തന്നെ നല്ലപോലെ ഇണങ്ങുന്നതുമാണ്. ഇത് ഇരുപത് ദിവസമുള്ള പേരുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഫുള്ളി ടേമഡ് ആക്കിയതാണ്. നമുക്കൊരു മൂന്ന് പീസോളം അവൈലബിൾ ആയിട്ടുണ്ട് ലോറിയുടെ. ഇതെല്ലാം റെയിൻബോ ലോറീസ് ആണ്. എല്ലാ ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. നമുക്ക് ഒരു ഹാൻഡ് ഫീഡിങ് ചിക്സിന് തന്നെ ഏകദേശം പതിനൊന്ന് രൂപ പന്ത്രണ്ട് രൂപ വരുന്നതാണ്. ഇത് ഫുൾ ഫെദറും കാര്യങ്ങളും ആയതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്, ഫുൾ ഫെദറും കാര്യങ്ങളും ഒക്കെ ആയതാണ്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് പതിനൊന്നായിരം രൂപ. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ലക്കി ഡ്രോയുടെ രണ്ടാമത്തെ ലക്കി ഡ്രോയുടെ ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാൽപ്പത്തെണ്ണായിരം രൂപ വില വരുന്ന ഗ്രേ പാരറ്റ് ആണ്. രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. സെമി ടേമഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ലപോലെ സംസാരിക്കുന്നതാണ്. പേര് മിട്ടു എന്നാണ്. നമ്മുടെ ഫസ്റ്റ് പ്രൈസ് ആണ്. സെക്കൻഡ് റോയിലെ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നതാണ്. അതിന്റെ ഏകദേശം നമുക്കൊരു അറുപത് അറുപത്തഞ്ച് ടോക്കൺസോളം ഫില്ലായിട്ടുണ്ട്. ഒന്ന് മുതൽ നൂറ് ടോക്കൺസ് ആണ്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റമ്പത് രൂപയാണ്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് ഒരു ടോക്കൺ അഞ്ഞൂറ്റമ്പത് രൂപയാണ്. ഇപ്പൊ നമുക്ക് ടോക്കൺസിനകത്ത് നമുക്ക് ഏകദേശം അറുപത്തഞ്ച് ടോക്കൺസ് ഫില്ലായിട്ടുണ്ട്. നാല് പ്രൈസ് വരുന്നതാണ്. First prize, second prize, third prize, fourth prize. Second prize വരുന്നത് പൈനാപ്പിൾ കൊണൂറ്, തേർഡ് പ്രൈസ് വരുന്നത് ആഫ്രിക്കന്, ഫോർത്ത് പ്രൈസ് വരുന്നത് ക്യാഷ് ബാക്കും ആണ്. ഇപ്പൊ ഒരു അറുപത്തഞ്ച് ടോക്കൺസോളം ഫില്ലായിട്ടുണ്ട്. ഇനി ബാലൻസ് നമുക്കൊരു മുപ്പത്തഞ്ച് ടോക്കൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ടോക്കൺ അഞ്ഞൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ആർക്ക് വേണേലും ഭാഗ്യം കയ്യെത്തും ദൂരത്ത് തന്നെയാണ്. നമുക്കൊരു അഞ്ഞൂറ്റമ്പത് രൂപ മുടക്കി കഴിയുമ്പോൾ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ലഭിക്കാൻ പോകുന്നത് നാൽപ്പത്തെണ്ണായിരം രൂപ വരുന്ന ഗ്രേ പാരറ്റ് തന്നെയാണ് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ലഭിക്കാൻ പോകുന്നത്. നമ്മൾ ഡ്രോ ഫില്ലായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗൂഗിൾ മീറ്റ് വഴിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.